നിറച്ച് പൊടിയാ, എന്തല്ലേ? കർക്കിടക മാസമായ ഇതാ പ്രശ്നം, എല്ലാതും നേരാക്കണം.
നീതു വെറുക്കനെ ഒരു തുണി എടുത്തിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാടിയില്ലേ? സംക്രാന്തി പണിയാന്ന് പേരും. പണ്ടൊന്നും ഇങ്ങനെയല്ല കുട്ടിയെ. പാറത്തിന്റെ എവിടെയുള്ള വെച്ചാൽ അവിടുന്ന് കൊണ്ടുവരണം പോയിട്ട്. എന്നിട്ട് നല്ലോണം ഉരച്ച് കഴുകണം. കട്ട്ളയും വാതിലും ഉമ്മറപ്പടിയും എല്ലാം അതങ്ങോട്ട് തുടച്ച് ഇങ്ങോട്ട് കഴുകുമ്പോഴേക്ക് കയ്യിൽ കൂടെയൊക്കെ ഒലിച്ച് ഇങ്ങോട്ട് കയ്യൊക്കെ ചൊറിയാൻ തുടങ്ങും. എന്നാലും ചെയ്തില്ലെങ്കിൽ ചീത്ത പറയും അമ്മ. അതൊക്കെ കഴിയുമ്പോഴേക്കും ഇങ്ങോട്ട് വാതിലും കട്ടിളപ്പടിയൊക്കെ ചൊക ചൊകേനുണ്ടാവും. എന്തൊരു വൃത്തിയാവും. എന്നൊക്കെ സുഖം നിങ്ങൾക്ക്. എന്താ ഓരോന്ന് മുക്കി തുടക്കുക, അല്ലെങ്കിൽ ഒന്നൊരു പൊടി തട്ടുക, കഴിഞ്ഞ് നിങ്ങളെ സംക്രാന്തി പണി. എന്നുള്ളവർക്ക് ഒരു തുണി എടുത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയാൽ മതി. ഓരോന്ന് മോളിന്ന് ഇങ്ങോട്ട് തുടങ്ങണം. എല്ലാം തേച്ച് മോറലും കഴുകലും ഇരിക്കണ പലയ. അന്നൊക്കെ പലയേലാണ് ഇരിക്കുക. ഭക്ഷണം കഴിക്കാനൊക്കെ താഴത്താണ്. ആ പലയോളടക്കം തേച്ച് കഴുകുക. എന്നുള്ളവർക്ക് സുഖമാണ്. അവർക്ക് അവർ ആ പാറത്തിന്റെ ഇല പറഞ്ഞാൽ തന്നെ ഇപ്പം അവർക്ക് എന്താ അറിയണ്ടാവില്ല. മോളിൽ നിന്ന് ഇങ്ങോട്ട് തൊട്ട് തുടങ്ങണം. എല്ലാം കഴുകി വൃത്തിയാക്കി അപ്പോഴേക്കും ഇങ്ങോട്ട് ഒരു വഴിയാവും. കയ്യിൽ കൂടെ ഒലിച്ചിട്ടും കയ്യിൽ പാറത്തിന്റെ ഇലയും ഒക്കെ പാടെയിട്ട് വെള്ള കളറിൽ ഇങ്ങോട്ട് ചൊറിയാൻ തുടങ്ങും കയ്യൊക്കെ. അതും കർക്കിടക മാസം ഒന്നാം തീയതി മുമ്പ് എല്ലാം കഴിഞ്ഞ് വെക്കണം. നാല് പുറം വൃത്തിയാക്കലും എല്ലാ പണികളും. ഇന്നൊക്കെ ആരെങ്കിലും പണിക്കാരെ കൂട്ടും. അവരും പാറത്തിന്റെ ഇലയൊന്നും എടുത്തിട്ടൊന്നും ചെയ്യില്ല. അവരും അങ്ങോട്ട് മുക്കി തുടയ്ക്കും. ഒരു വഴിപാട് അത്ര തന്നെ.
ഓ, ഇവിടെ മാത്രമേ ഉള്ളൂ ഈ പൊടി തട്ടലും തുടയ്ക്കലൊക്കെ. എല്ലാവരും ഇപ്പൊ ആൾക്കാരെ വിളിച്ചിട്ട് ചെയ്യിപ്പിക്കലാണ്. ഏയ്, ഓരോരുത്തരും ഓരോന്നും പറഞ്ഞ് വരും. പണ്ടത്തെ ആൾക്കാരുടെ ഓരോ ഇത്. ആ ആൾക്കാരെ വിളിക്കുകയാണെങ്കിൽ എത്ര സുഖ, ഒന്നും അറിയണ്ട, കാശ് മാത്രം അങ്ങോട്ട് കൊടുത്താൽ മതി.
അത് ശരിയാ നീ പറഞ്ഞത്. ഇത് ഓരോ അഴി അഴി അഴിയായിട്ട് തുടയ്ക്കാനൊന്നും നമ്മളെ കൊണ്ട് നടക്കില്ല. നീ വന്നു നോക്കുവാവോ പോയോന്ന്. ഇത് സുഖല്ലേ ആളെ വിളിച്ച് ചെയ്യാച്ചെന്ന് അവരൊക്കെ ചെയ്തോളും. നീ എന്തൊക്കെ പണിയുണ്ട്, തിരുമ്പണം, തുടയ്ക്കണം, പിന്നെ എല്ലാതും മുക്കണ്ടേ. ഇഷ്, ഇതൊക്കെ ആരാ ഉണ്ടാക്കിയാവോ?
അത് ശരി തന്നെയാ ചേച്ചി പറഞ്ഞത്. ആരാണാവോ ഇതൊക്കെ കണ്ടുപിടിച്ചത് മനുഷ്യരെ മെനക്കെടുത്താൻ? ഹേയ്, രാവിലെ തൊട്ട് തുടങ്ങിയത് ഇത് തീരണൂല, എവിടെ തൊട്ടാലും തീരാത്ത പോലെ.
ഇനി നമ്മളെന്നെ പണിയെടുക്കണ്ടേ, അല്ലാതെ ആരും വരില്ല. വേഗം പണിയെടുത്താ അത് കഴിഞ്ഞു. ഇന്ന് വെയില് നല്ല ഉണ്ട്, അപ്പൊ ഒക്കെ ഉണങ്ങിക്കോളും.
ആ, അത് ശരി തന്നെയാ ചേച്ചി പറഞ്ഞത്. വേറെ ആരും വരില്ല, നമ്മൾ തന്നെ എടുക്കണം. എന്നാ വേഗം കഴിഞ്ഞാ അതായില്ലേ.
ഇന്നിപ്പോൾ എല്ലാ വീട്ടിലെ അവസ്ഥ തന്നെ. എല്ലാ വീട്ടിലും കുട്ടികളും ഇങ്ങനെ തന്നെ ചെയ്യുക. സൗകര്യം കൂടുന്തോറും പണി മടിച്ചിയോളായിട്ട് വരികയാണ്. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. അവർ പാറത്തിന്റെ ഒന്നും ഇപ്പോൾ അവർ കണ്ടിട്ടും അവരങ്ങനെ ചെയ്യണതും കണ്ടിട്ടില്ല, പറഞ്ഞിട്ടും കാര്യമില്ല.